Hi all, welcome back to another video. അപ്പം അതേപോലെ രാവിലെ എഴുന്നേറ്റു, സൂര്യനെ നോക്കി, പക്ഷേ കണ്ടില്ല. ആളിപ്പോൾ ഒളിച്ചാണ് പുറത്തോട്ട് വരുന്നത്. ആ കാട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് കറക്റ്റ് സൂര്യനെ നമുക്കിപ്പോൾ കിട്ടാൻ ചാൻസസ് കുറവാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ കട്ടനൊക്കെ റെഡിയാക്കി. ഇന്ന് തലേദിവസം, അതായത് ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്, തലേന്ന് ബുധനാഴ്ച ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, നദാനിക്ക് back to school re open ആണ്. അത് ഞാൻ കുറച്ച് ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്ക് സ്കൂളിൽ ചെറിയൊരു ഇൻഫെക്ഷൻസൊക്കെ സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് 1 വീക്കായിട്ട് അവധിയായിരുന്നു. ഇപ്പോൾ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ ദോശയുടെ മാവിനകത്ത് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നൊയമ്പായതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്കും അച്ചാച്ചനും സെപ്പറേറ്റ് വെജ് എന്തെങ്കിലും കറികൾ വെക്കണം. ബാക്കി എല്ലാവരും നോൺ വെജാണ്. അപ്പം ഇപ്പോൾ കുമ്പളങ്ങ കറി എല്ലാവർക്കും എടുക്കാം. അപ്പോൾ അതൊരു മോര് കറിയായിട്ട് റെഡിയാക്കുവാണ്. കൂടെ ഞാൻ തലേദിവസം തന്നെ നമ്മുടെ അമരയ്ക്ക ഒന്ന് തോരനാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇടുന്നത്, സവാള എടുക്കുന്നില്ല. ചെറിയ ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ആ സമയം കൊണ്ട് നമ്മുടെ കുമ്പളങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേനും ഞാൻ ദോശക്കല്ലും കൂടെ എടുത്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. കാരണം നന്ദനിക്ക് കൊണ്ടുപോകാൻ ഇന്ന് ദോശയാണ്. അങ്ങനെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന കൊച്ചുള്ളിക്കകത്തോട്ട് നമ്മൾ അമരയ്ക്കയും പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഇളക്കി ഒന്ന് റെഡിയാക്കി അടച്ച് വെച്ചിരുന്നാൽ മതി. അതിനകത്തുള്ള വെള്ളമൊക്കെ ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞ് ഞാൻ ദോശയും കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാ ദിവസവും ദോശ ഉണ്ടാക്കുന്നത് ചെറിയ ചെറിയ ദോശകളായിട്ടാണ്, കാരണം അവർക്ക് കഴിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെ ദോശ ഉണ്ടാക്കി കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് അത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുത്ത് ആ സമയം കൊണ്ട് നമ്മുടെ പിള്ളേർക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ബൂസ്റ്റ് ഇട്ടാണ് രാവിലെ കുടിക്കുന്നത്. അങ്ങനെ ബൂസ്റ്റൊക്കെ തട്ടിയിട്ട് ഒരു ജസ്റ്റ് 2-3 ആറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റി കഴിഞ്ഞാൽ അത് തണുക്കാനായിട്ട് മാറ്റി വെച്ച് ഇതവർ കുടിച്ചോളും കേട്ടോ. അങ്ങനെ ബൂസ്റ്റൊക്കെ ഇട്ട് പാലൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദോശയ്ക്ക് ചമ്മന്തിയാണിന്ന്, വെള്ള ചമ്മന്തിയാണ്. അപ്പോൾ ആൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ അതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ 2-3 കൊച്ചുള്ളിയും ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, എന്നാലും നമുക്കത്ര എരി തോന്നൂല. പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ട് നല്ലൊരു ചമ്മന്തി അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കലക്കി ആവശ്യത്തിന് കുറച്ചും കൂടെ ആൾക്ക് ഇച്ചിരി വെള്ളം പോലെ വേണം. അങ്ങനെ ഇത് ഞാൻ ചൂടാക്കാനൊന്നും നിൽക്കുന്നില്ല, ഇതിനകത്തോട്ട് കടുക് താളിച്ച് ഒഴിക്കുവാണ്. അങ്ങനെ കടുക് താളിച്ച് ഒഴിച്ച് അത് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു മെഴുക്കുപുരട്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ച് ബീട്രൂട്ടും ക്യാരറ്റും പിന്നെ ഉരുളക്കിഴങ്ങും ചേനയും ഇങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം കൂടെ ക്യൂബ്സായിട്ട് അരിഞ്ഞ് കുറച്ച് കുറച്ച് വീതമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു മെഴുക്ക് പുരട്ടി പോലെ സെറ്റാക്കി കേട്ടോ. അതിനകത്ത് മുളക് പൊടിയാണ്, ചതച്ച മുളക് പൊടിയുണ്ടല്ലോ, അതും കൂടി ഇട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിക്കുന്നില്ല, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ദോശയും പിന്നെ അത്യാവശ്യം ചമ്മന്തിയൊക്കെ ഒഴിച്ച് ലഞ്ച് ബോക്സ് റെഡിയാക്കി. പിന്നെ ഇന്ന് സ്നാക്സിനായിട്ട് വാട്ടർ മെലണാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ നിന്ന് ആൾ പറയുന്നുണ്ട് എനിക്ക് വെക്കമ്മ വെക്കമ്മ. ആ പാത്രം നിറയുന്നവരെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെറുതായിട്ട് നമ്മുടെ കുമ്പളങ്ങയ്ക്ക് തേങ്ങ അരയ്ക്കാനായിട്ട് നിന്നപ്പം മുറിയിൽ നിന്ന് വിളി വന്നു കേട്ടോ, അമ്മാന്ന് ഇളയാൾ എണീറ്റ്. അപ്പോഴത്തേനും ആളെ ഒന്ന് ബൂസ്റ്റൊക്കെ കൊടുത്ത് സെറ്റാക്കി ഇരുത്തിയിട്ട് അച്ചാച്ചനുള്ള ദോശയും കൂടെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അച്ചാച്ചനും പിള്ളേർക്കും ഭയങ്കര മടിയാണ്. അപ്പം രാവിലെ കഴിക്കുന്നത് ഒന്ന് നല്ലപോലെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് എരിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടിയും ഉപ്പും കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ചാലിച്ച് വെച്ചതാണ് കേട്ടോ ആ റെഡ് കളർ ഇരുന്നത്. അങ്ങനെ അവരെല്ലാവരും പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ കുമ്പളങ്ങയ്ക്കകത്ത് തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് ഇച്ചിരി തൈര് ഒഴിച്ച് അത് റെഡിയാക്കി. പിന്നെ നോൺ വെജായിട്ട് ഞാൻ വെച്ചത് കക്കയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. പക്ഷെ കുറച്ച് ചമ്മന്തിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി അച്ചാച്ചൻ കഴിച്ച ബാക്കി നമ്മുടെ മുളകിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നല്ലൊരു കാപ്പിയും കൂടി ഇട്ട് കുടിച്ചു കേട്ടോ. ഇന്ന് പാൽപ്പൊടിയും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂട്ടിയിട്ട് ഒരു പാൽപ്പൊടിയാണ് കുടിച്ചത്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.